എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് വൃശ്ചിക മാസം മീനം കൂറുകാർക്ക് എങ്ങനെയാണെന്നാണ് പറയുന്നത്. പുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് മീനക്കൂറിലുള്ളത്. അവർക്ക് വൃശ്ചിക മാസം എങ്ങനെയാണെന്ന് നോക്കുന്നതിന് മുമ്പായിട്ട് അവരുടെ പൊതുവായ ഫലങ്ങളെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. മീനക്കൂറുകാർ 2023 വർഷത്തോടു കൂടിയിട്ട് ജീവിതത്തിൻ്റെ പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അത് ഏഴര ശനി എന്നാണ് പറയുന്നത്. പൊതുവിൽ പറഞ്ഞു കേൾക്കുന്ന പോലെ അത്ര ഭയപ്പെടേണ്ട ഒരു കാലം മാത്രമല്ല ഏഴര ശനി. ഏഴര ശനി സമയത്താണ് ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഒരു തൊഴിൽ കിട്ടി വിദേശ രാജ്യങ്ങളിൽ പോകുന്നതും വിവാഹിതനാവുന്നതും സന്താനങ്ങളുണ്ടാവുന്നതും നമ്മുടെ സ്വന്തം സ്ഥലത്ത് നിന്ന് മാറി മറ്റൊരു സ്ഥലത്തും സംസ്കാരത്തിലേക്കൊക്കെ പോകാൻ ഇടവരുന്നതുമായിട്ടുള്ള നല്ല ഫലങ്ങളൊക്കെ ഏഴര ശനിയിൽ തന്നെയാണ് വരുന്നത്. അതുപോലെ കർമ്മത്തിൽ നല്ല നല്ല കർമ്മങ്ങൾ കിട്ടുക ഒക്കെ വരും. അലച്ചിലുകളും ബുദ്ധിമുട്ടുകളും ടെൻഷനുകളും വിരഹവും അന്യദേശവാസവും ഒക്കെ ഏഴര ശനിയുടെ ഫലങ്ങളാണ്. എങ്കിൽ കൂടെ നല്ല ഫലങ്ങളും ഇടകലർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കുക. എന്തുപോലെ ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു കാലം 2023 ആരംഭിക്കുമ്പോൾ സ്ത്രീകളാണെങ്കിൽ ഒരു കുട്ടി ഉണ്ടാവുക, അപ്പോൾ പിന്നെ കുട്ടിയെ വളർത്തി പരിപാലിക്കാൻ വേണ്ടി ഒരു 7 വർഷം വേണ്ടി വരും. എന്നാൽ അപ്പോൾ ആ ഒരു കുട്ടിയാണല്ലോ, അപ്പോൾ അത്രയും സമയം, അപ്പോൾ അത് നല്ലതുമാണ് ചീത്തയോ മോശം ടെൻഷനുണ്ട്, ഉറക്കം ഉണ്ടാവില്ല, നമുക്ക് അമ്മമാരെ സംബന്ധിച്ച് ഉറക്കം ഉണ്ടാവില്ല. പക്ഷേ കുട്ടി നല്ലൊരു ഭാഗ്യമല്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എല്ലാം ഇടകലർന്നൊരു ഫലമായിരിക്കും. ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്, വളരെ ശ്രദ്ധാപൂർവ്വം മുന്നോട്ട് പോകേണ്ട സമയം കൂടിയാണ്. ആർക്കെങ്കിലും ഒരു അസുഖം വരിക കുടുംബത്തിൽ, അപ്പോൾ ഒരു കാര്യമായ എന്തെങ്കിലും അസുഖമോ ഒരു സർജറി വേണ്ട അസുഖങ്ങളൊക്കെ വരിക, അപ്പോൾ അതിനെ നമ്മൾ സംരക്ഷിച്ചൊക്കെ വരുമ്പോൾ ഈ ഇത്രയും സമയം കഴിഞ്ഞു പോകും. ഒരു എന്തെങ്കിലും ഒരു പ്രത്യേകമായൊരു മാറ്റം, ഒരു ടെൻഷൻ, ചെറിയൊരു ടെൻഷനൊക്കെ ഉള്ളൊരു മാറ്റം ജീവിതത്തിന്റെ ഈ ഒരു 2023 ആദ്യം മുതൽക്ക് ഈ രാശിക്കാർക്ക് ഉണ്ടായി കാണണം. അത് ഒരു 7 വർഷത്തോളം നിലനിൽക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ളൊരു ടെൻഷനോ ഒരു മാറ്റമോ ആയിരിക്കാം വരുന്നത്. അങ്ങനെയാണ് ഈ ഏഴരശനിൻ്റെ പൊതുവായിട്ടുള്ള സൂചനകൾ. ഒരു വ്യക്തി ഒരു വിവാഹം കഴിച്ചാലും മതി, ഒരു വിവാഹം പ്രണയവിവാഹം കഴിച്ച് പോവുക, അപ്പോൾ പിന്നെ ആ വിവാഹം കഴിച്ച് ആരുടെയും സപ്പോർട്ടില്ലാണ്ട് വിവാഹം കഴിച്ചാൽ പിന്നെ ആ വിവാഹത്തിൽ നിന്ന് നമുക്കൊന്ന് സെറ്റിൽ ചെയ്യേണ്ടി വരും. ഒരുപാട് ബുദ്ധിമുട്ടുകൾ ബാധ്യതകളൊക്കെ പ്രായോഗിക ജീവിതത്തിൽ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് സോൾവ് ചെയ്തൊക്കെ വരുമ്പോൾ ഒരു 7 വർഷമൊക്കെ ആകും. അങ്ങനെയൊക്കെയാണ് ഈ ഏഴ് ശനിയിൽ പൊതുവിൽ വരുന്ന കണ്ടു കാണുന്നത്. അപ്പോൾ എങ്ങനെയാണെങ്കിൽ പോലും 2023 ഏഴര ശനി ആരംഭിച്ചുവെങ്കിൽ പോലും 2023 തന്നെ ഏപ്രിൽ മാസം 22-ാം തീയതി വ്യാഴം ധനസ്ഥാനമായ 2-ലേക്ക് മീനൻ രാശിക്കാർക്ക് പകർന്നത് കൊണ്ടിട്ട് അവർക്ക് ധനപരമായ നേട്ടം, മനസ്സന്തോഷം, അങ്ങനെയുള്ള ഒരുപാട് നല്ല ഫലങ്ങൾ ഏഴരശനി കാലത്തിലാണെങ്കിൽ പോലും അവർക്ക് കിട്ടിക്കാണണം. അവരുടെ കാര്യങ്ങളൊക്കെ നടക്കുക, സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഇല്ലാണ്ടിരിക്കുക, ജോലിയൊക്കെ നന്നായി പോവുക, ജോലിയിൽ നിന്നൊക്കെ ഒരു ലാഭം, 2 ധനസ്ഥാനമാണ്, ഒരു ലാഭം ഉണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള ഫലങ്ങളൊക്കെ ഇവർക്കതിൽ പറയേണ്ടതാണ് ഈ വർഷം ഏപ്രിൽ വരെ. പക്ഷേ ഈ വർഷം ഏപ്രിൽ മാസത്തിൻ്റെ അവസാനം, ഏപ്രിൽ ആദ്യം കൊണ്ടൊരു അനുഭവത്തിൽ വന്ന് കാണാം, ഏപ്രിൽ മാസത്തോടുകൂടി ഒരു മാറ്റമുണ്ട്. അത് ശനിയുടെ മാറ്റമല്ല, ശനി ഏഴര ശനി തന്നെയാണ്. ഇത് വ്യാഴം 3 എന്ന ഭാവത്തിലേക്ക് പോയി. 3 എന്ന ഭാവം വ്യാഴത്തിനെ സംബന്ധിച്ചിട്ട് നല്ലൊരു ഭാവമല്ല. 6, 8, 12 എന്നീ ദുസ്ഥാനങ്ങളെ പോലെ തന്നെ ഒരു മോശം ഫലമാണ് വ്യാഴം 3-ലും ചെയ്യുന്നത്. തൃതീയോ ബ്രഹ്മണോ ശിര, 3-ൽ വ്യാഴം സഞ്ചരിച്ച ബ്രഹ്മാവിൻ്റെ ശിരസ് ശിരസറുത്തു എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ശിരസറുക്കും എന്നല്ല അർത്ഥം, അത് പണ്ടത്തെ പുരാണങ്ങളിൽ പറയുന്നതാണ്. നമ്മുടെ ഈഗോ നഷ്ടപ്പെടുക, നമ്മളുടെ തല ഇല്ലാണ്ട് വരുന്ന വെച്ചാൽ എന്താ അവസ്ഥ, നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഹിതം നടത്താൻ പറ്റാണ്ട് വരിക, നമ്മൾ പറയുന്ന പോലെ കാര്യങ്ങൾ നടക്കാതെ വരിക, നമ്മുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാണ്ട് വരിക, അതിൽ ദുഃഖം അനുഭവിക്കുക, മനദുഃഖം അനുഭവിക്കുക, ആ ദുഃഖം മറ്റുള്ളവരോട് പോയി പറയുക. 3-ലെ വ്യാഴം മുറവിളി കൂട്ടും. മറ്റുള്ളവരോട് നമ്മുടെ പരിവേദനങ്ങൾ പോയി പറയുക, എനിക്ക് ഇങ്ങനെ കുഴപ്പമുണ്ട്, ആ കുഴപ്പമുണ്ട്, ഞാൻ എന്ത് ചെയ്യും ഇനി, ഇങ്ങനെയൊക്കെയുള്ള പരിവേദനങ്ങൾ പറയുക, പിന്നെ സ്ത്രീകളൊക്കെ കരയുക, അങ്ങനെയൊക്കെയുള്ള ഫലങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് കരഞ്ഞൊക്കെ നടക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഈ രാശിക്കാർ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെ ഏഴര ശനി ദോഷത്തിൽ ചെയ്യുന്ന ശനി ഈ വർഷം ജൂൺ 30-ാം തീയതി വക്രഗതിയിൽ പ്രവേശിച്ചപ്പോൾ ആ ദോഷമില്ല. അപ്പോൾ ഏഴര ശനി ദോഷം ജൂൺ മുതൽക്ക് ഇങ്ങോട്ടില്ല. കൂടാണ്ട് തന്നെ 3-ൽ മുറവിളി എന്നൊക്കെ പറഞ്ഞ ദോഷം ഫലത്തെ ചെയ്തിരുന്ന വ്യാഴം ഒക്ടോബർ 9-ാം തീയതി വക്രഗതി പ്രാപിച്ചപ്പോൾ ആ ദോഷവും ഈ രാശിക്കാർക്കില്ല. അപ്പോൾ ഫലത്തിൽ ഒക്ടോബർ 9 മുതൽ 2 ശനിയുടെ ദോഷവും വ്യാഴത്തിൻ്റെ ദോഷവും ഇവർക്കില്ല. അപ്പോൾ ഞാൻ ഈ രാശിക്കാരോട് ഒക്ടോബറിൽ പറഞ്ഞിരുന്നു ഭാഗ്യാനുഭവങ്ങളുണ്ട്, വക്രഗതി ഫലങ്ങൾ പറഞ്ഞു, ലോട്ടറിയൊക്കെ എടുത്ത് നോക്കണമെന്ന് പറഞ്ഞിരുന്നു. ഈ മീനൻ രാശിക്കാരും അങ്ങനെ എടുത്ത് കിട്ടിയായിട്ട് അറിയില്ല, മെസ്സേജുകളൊന്നും കണ്ടില്ല, അത് ഗൗരവമായി എടുത്തോന്ന് എനിക്കറിയില്ല. ഒക്ടോബർ 9 മുതൽ നവംബർ 5 വരെ വളരെ നല്ല സമയത്തിലൂടെയാണ് ഈ രാശിക്കാർ പോയത്. വ്യാഴപ്പിഴവില്ല, ശനിയുടെ സ്ഥിതി മോശമില്ല, പക്ഷെ ആരും അങ്ങനെ അടിച്ചായിട്ടൊന്നും പറഞ്ഞില്ല. ധനുരാശിക്കാർക്ക് 2 പേർക്ക് ലോട്ടറി അടിച്ചിട്ടുണ്ട്. ഞാൻ ധനുരാശിക്കാർക്കും മീൻ രാശിക്കാർക്കാണ് ഈ ലോട്ടറി ഭാഗ്യം പറഞ്ഞത്. അവർക്ക് 2 പേർക്ക് അടിച്ചു ലോട്ടറി. അവർ ആ ചാനലിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ അങ്ങനെ ആരും കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ആ ഒരു സമയം ജസ്റ്റ് കഴിയുകയാണ്. നവംബർ 15 ആ സമയത്തിന് ഒരു ഇത്തിരി കുറവ് വരും, എങ്കിലും ഇപ്പോഴും സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് വ്യാഴ 2 എന്ന ഭാവത്തിൽ ധനസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ധനസ്ഥാനത്തിൻ്റെ ഫലമാണ് വരുന്നത് വക്രം വരുമ്പോഴേ. ആ ഫലം നിൽക്കുന്നവർ ഇപ്പോഴും പരീക്ഷിക്കാവുന്നതാണ്. നമ്മുടെ ചാനലിൻ്റെ ലോട്ടറി എടുക്കുന്ന രീതിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഭാഗ്യ പരീക്ഷിക്കാനാണ് പറയുന്നത്. ഭാഗ്യപരീക്ഷണത്തിന് ലോട്ടറിയിലുണ്ട്, മറ്റു മാർഗ്ഗങ്ങൾ നമ്മുടെ നാട്ടിൽ വേറെ ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ് ഇപ്പോഴും. അപ്പോൾ ഇപ്പോഴും ഇപ്പോൾ നവംബർ 15 ശനി അതിൻ്റെ വക്രഗതി കഴിഞ്ഞ് വീണ്ടും ഏഴര ശനി ദോഷത്തെ ഈ രാശിക്കാർക്ക് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നവംബർ 15 മുൻപാണ് കൂടുതൽ സാധ്യതകളെന്ന്. എന്തായാലും അങ്ങനെ എങ്കിലും വ്യാഴത്തിൻ്റെ സ്ഥിതി മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതിയൊക്കെ അനുകൂലം തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ നമുക്ക് ഈ മീനൻ രാശിക്കാരുടെ വൃശ്ചിക മാസഫലം ഒന്ന് പരിശോധിക്കാം. സൂര്യൻ 9-ൽ നിൽക്കുന്നത് ഇവർക്ക് ചില തടസ്സങ്ങൾ. ഭാഗ്യസ്ഥാനമായ 9-ൽ, ഭാഗ്യസ്ഥാനം, പുണ്യസ്ഥാനം, പിതൃസ്ഥാനമൊക്കെ 9-ൽ സൂര്യൻ ഒരു പാപനാണ്. സൂര്യൻ നിൽക്കുന്നതുകൊണ്ടിട്ട് നമുക്ക് കുറച്ച് തടസ്സങ്ങളൊക്കെ വരാം. ബുധൻ അങ്ങനെ ആ രാശി തന്നെ 9-ാം രാശി തന്നെ ബുധൻ നിൽക്കുന്നത് എന്തെങ്കിലും ഭാഗ്യം, യാത്രകളിൽ നിന്ന് എന്തെങ്കിലും ഭാഗ്യം, ഇപ്പോൾ എന്തെങ്കിലും ബിസിനസ് എക്സിക്യൂട്ടീവ്സോ സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ്സോ സെയിൽസ് എക്സിക്യൂട്ടീവ്സോ ഒക്കെ ഈ കേൾക്കുന്നവരിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാത്രകളിലൂടെ നിങ്ങളുടെ പല കസ്റ്റമറെ മീറ്റ് ചെയ്യാനൊക്കെ പോകുമ്പോൾ അങ്ങനെയുള്ള യാത്രകളൊക്കെ ഉണ്ടെങ്കിൽ സ്വീകരിക്കുക. ദൂരയാത്രയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും സ്വീകരിക്കുക. ആ യാത്രകളിലൂടെ നിങ്ങൾക്കൊരു ഭാഗ്യം നിങ്ങളെ തേടിയെത്തും. ശുക്രൻ 10 കർമ്മസ്ഥാനത്ത് ശുക്രൻ നിൽക്കുന്നതുകൊണ്ടിട്ട് നമ്മുടെ ധനവരവിനെ അത് വർദ്ധിപ്പിക്കും. ഈ വൃശ്ചിക മാസത്തിൽ അഞ്ചാം ഭാവത്തിൽ 5 മനസ്ഥാനമാണ് ചൊവ്വ അവിടെ നിൽക്കുന്നതുകൊണ്ട്. മനസ്ഥാനം എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥയാണല്ലോ നമ്മുടെ എല്ലാത്തിലും പ്രതിഫലിക്കുന്നത്. അപ്പോൾ ചൊവ്വയെ പോലൊരു പാപൻ ആ ഒരു രാശിയിൽ വരുമ്പോൾ നമുക്ക് ഒരു ആവശ്യമില്ലാത്ത കുറേ പേടിയും ആകാംക്ഷയും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, അങ്ങനെ വരുന്നത് ചൊവ്വ രാശി നിൽക്കുന്നതുകൊണ്ടാണ്, കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുക. വ്യാഴത്തിൻ്റെ വക്രഗതി നിങ്ങളുടെ വിജയങ്ങളെ പതിന്മടങ്ങാക്കി വർദ്ധിപ്പിക്കും. വ്യാഴത്തിൻ്റെ 3-ൽ നിന്ന് രാശിയിൽ നിന്ന് വക്രത്തെ ചെയ്യുമ്പോൾ 2-ൻ്റെ ഫലങ്ങൾ അതിചാരേതു വക്രേതു പൂർവ്വരാശിഗതഫലം. പൂർവ്വരാശി ഏതാ? രണ്ടാം രാശിയായ ധനരാശിയാണ്. അപ്പോൾ അവിടെ അങ്ങോട്ടേക്ക് വ്യാഴത്തിൻ്റെ സ്ഥിതി വരുന്നത് നിങ്ങൾക്ക് വളരെയധികം നല്ല രീതിയിലുള്ള വിജയങ്ങളൊക്കെ ഭാഗ്യങ്ങളെ കൊണ്ടുത്തരും. കേതു 7-ൽ നിൽക്കുന്നത് നമ്മുടെ ബന്ധങ്ങളിൽ നിന്ന്, 7 വിവാഹസ്ഥാനം, ദാമ്പത്യസ്ഥാനമൊക്കെയാണ്, പാർട്ട്ണർഷിപ്പൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ റിലേഷൻഷിപ്പ്, പ്രണയമോ വിവാഹമോ ഏതോ ആയിക്കോട്ടെ, കേതു അവിടെ നിൽക്കുന്നതുകൊണ്ടിട്ട് നമുക്ക് നമ്മുടെ പ്രണയത്തിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ള, അല്ലെങ്കിൽ സുഹൃത്തായാലും മതി, നല്ല രീതിയിലുള്ള മാനസിക സന്തോഷം ലഭിക്കും. ജന്മരാശിയിൽ തന്നെ സർപ്പം നിൽപ്പുണ്ട്, അതും അത്ര നല്ലതല്ല. എങ്കിൽ പോലും മറ്റ് ഗ്രഹസ്ഥ അനുകൂലമായതുകൊണ്ടിട്ട് ഈ രാശിക്കാരെ ആ നിൽക്കുന്ന സർപ്പത്തെ കൊണ്ട് കാര്യമായ ദോഷഫലങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാശിക്കാർക്ക് ഈ മാസം ഒരു ഗ്രോത്ത് തന്നെയാണ് പറയേണ്ടത്, ഒരു നല്ല രീതിയിലുള്ള പുരോഗമനം തന്നെയാണ് പറയേണ്ടത്. പിന്നെ ശനിയുടെ സ്ഥിതി ഏഴര ശനി ദോഷത്തെ ചെയ്ത് വീണ്ടും വക്രം അവസാനിപ്പിച്ച് ശനി നേർഗതിയിൽ വന്നിട്ടുണ്ട്. അത് മാർച്ച് 29 വരെ ആ ദോഷത്തെ ചെയ്ത് നേർഗതിയിൽ തന്നെ കണ്ടശനി ഏഴര ശനിയുടെ ആദ്യ ഭാഗം, ക്ഷമിക്കണം, കണ്ടശനിയിലെ ഏഴര ശനിയുടെ ആദ്യത്തെ ഭാഗം ചെയ്ത് നിൽക്കും. അങ്ങനെയുണ്ട്. അപ്പോൾ എങ്കിൽ പോലും നിങ്ങൾക്ക് ക്രമാനുഗതമായ ഒരു വളർച്ച തന്നെയാണ് പറയേണ്ടത്. ചൊവ്വയുടെയും സൂര്യൻ്റെയും സ്ഥിതി ഒഴിച്ച് ശനിയുടെയും സ്ഥിതി ഒഴിച്ച് മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളും, മറ്റുള്ള 6 ഗ്രഹങ്ങളും നമുക്ക് അനുകൂലമായൊരു നിലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങളുടെ ഭാഗ്യപരീക്ഷണങ്ങളൊക്കെ നടത്താം. നിങ്ങൾക്ക് ഒരു ഏത് രംഗത്തും നിങ്ങൾക്കൊരു ഒരു വളർച്ച, ക്രമാനുഗതമായൊരു വളർച്ച തന്നെയാണ് ഈ രാശിക്കാർക്ക് ഇപ്പോഴും പറയേണ്ടത്. ഈ ദോഷം കത്ര കൊണ്ട് ഇവരെ വ്യാഴത്തിൻ്റെ വക്രം നിങ്ങൾക്ക് അനുകൂലം തന്നെയാണ്. അതുകൊണ്ടിട്ട് ഫെബ്രുവരി 4-ാം തീയതി വരെ വ്യാഴത്തിൻ്റെ വക്രം ഉണ്ടാവും. അപ്പോൾ അതുവരെ വ്യാഴത്തിൻ്റെ ഒരു ആനുകൂല്യവും നിങ്ങൾക്കുണ്ടാവും.
ഏഴര ശനി ദോഷത്തിൽ നിൽക്കുന്ന ശനിയുടെ പരിഹാരാർത്ഥം മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞത് ഒന്നുകൂടെ പുതിയ കേൾക്കുന്നവർക്ക് വേണ്ടി ആവർത്തിക്കുന്നു. ചെയ്യേണ്ടത് ശനിയാഴ്ചകളിൽ ശാസ്താവിനെയോ ശിവനെയോ ഹനുമാനെയോ പ്രീതിപ്പെടുത്തുക. ശാസ്താവിനെയാണ് പ്രീതികരമായിട്ട് ചെയ്യുന്നതെങ്കിൽ നെയ്വിളക്ക്, നീരാഞ്ജനം, എള്ളുകിഴി എന്നിവ ശാസ്താവിന് സമർപ്പിക്കുക. എന്നതുപോലെ ഗണപതിക്കാണ്, ക്ഷമിക്കണം, ഹനുമാനാണെങ്കിൽ വെറ്റിലമാല, വടമാല എന്നീ പ്രിയങ്കരമായ നിവേദ്യങ്ങൾ സമർപ്പിച്ച് പ്രീതിപ്പെടുത്തുക. ശിവനാണെങ്കിൽ കൂവളമാല, പിൻവിളക്ക്, ധാര എന്നിവ നടത്തുക ശനിയാഴ്ചകളിൽ. ശനി സംരക്ഷിക്കുന്നവരെ ശനീശ്വരനൊരു ശിവഭക്തനായിരുന്നു. അതുകൊണ്ടിട്ട് ശിവൻ സംരക്ഷിക്കുന്ന ഭക്തന്മാരെ ശനി ഉപദ്രവിക്കില്ലെന്ന വിശ്വാസം കൊണ്ടാണ് ശിവക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യുന്നത്. എന്നതുപോലെ ഹനുമാൻ സംരക്ഷിക്കുന്നവരെ ശനി ദേവൻ ഉപദ്രവിക്കില്ലെന്നൊരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഹനുമത് പ്രീതികരമായ വഴിപാടുകളും ചെയ്യുന്നത്. നമ്മൾ ശനിയുടെ അതിദേവൻ ശരിക്കും ശനി തന്നെയാണ്. നമ്മുടെ ശാസ്താവിനെയും ബന്ധപ്പെടുത്തി ശാസ്താവിനാണ് പ്രധാനമായിട്ടും നമ്മുടെ ശനി ദോഷത്തിന് പരിഹാരമായിട്ട് നമ്മൾ കേരളത്തിൽ അനുഷ്ഠിക്കുന്നത്. മറ്റു സ്ഥലങ്ങളിൽ ശനീശ്വര ക്ഷേത്രം കൊണ്ട് അവരവിടെയാണ് ചെയ്യുന്നത്. നമുക്ക് ശാസ്താക്ഷേത്രങ്ങൾ ചെയ്താലും ഇത് അതിൻ്റെ ഫലം അത് തന്നെയാണ്, നല്ല രീതിയിലുള്ള ഫലങ്ങൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. പൊതുവിൽ ഈ മാസത്തേക്ക് നിങ്ങൾ ഇത് പൊതുവിലായിട്ടുള്ള ഫലമാണ് പറഞ്ഞത്, പൊതുവിലായിട്ടുള്ള പരിഹാരമാണ് പറഞ്ഞത്. ഈ ശാസ്താ ശനി ഹനുമത് പ്രീതികരമായ വഴിപാടുകൾ ഏഴര ശനിക്ക് പരിഹാരമായിട്ട് നിങ്ങൾ ഈ വൃശ്ചികമാസത്തിൻ്റെ മറ്റു ഗ്രഹസ്ഥികളൊക്കെ പരിഗണിക്കുമ്പോൾ നിങ്ങൾ വൃശ്ചികമാസത്തിൻ്റെ പ്രധാനമായി ചെയ്യേണ്ടത് മുരുകനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പം മുരുകന് ഇളനീര്, പനിനീര്, പഞ്ചാമൃതം എന്നിവയോടുള്ള അഭിഷേകങ്ങൾ നിങ്ങളുടെ യഥാശക്തി ക്ഷേത്രങ്ങളിൽ ചൊവ്വ വ്യാഴം ദിവസങ്ങൾ ദർശിച്ച് നടത്തുക എന്നുള്ളതാണ് ഈ വൃശ്ചികമാസത്തിലെ ഗൃഹസ്ഥികൾക്കുള്ള പരിഹാരമായി പറയുന്നത്. അതുകൂടാതെ ശനിയാഴ്ചകളിൽ ഈ പറഞ്ഞ ശാസ്താപ്രീതികരമായ വഴിപാടുകൾ ചെയ്യുക. ഒരു കാര്യം ഓർമ്മയിരിക്കണം, നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്നുണ്ടെങ്കിൽ തലേ ദിവസം നോൺ വെജ് ഭക്ഷണം ഒഴിവാക്കുക, ആ ദിവസം ഒഴിവാക്കുക. തലേ ദിവസം ഒരിക്കലും ഊണ്, ഒരു നേരം അരിയാഹാരവും 2 നേരം പഴങ്ങളും കഴിച്ച് പ്രാർത്ഥനയോടെ ആ ഏത് ദേവനാണ് പോകുന്നത് ആ പ്രാർത്ഥനയോടെ പോകുന്നതാണ് കൂടുതൽ നല്ലത്. ശനി ക്ഷേത്രം ദർശിക്കുകയാണെങ്കിൽ ഓം ശനേശ്വരായ നമ എന്ന മന്ത്രം ജപിക്കുക. മന്ത്രം ജപിച്ച് ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് ക്ഷേത്രത്തിൽ ഏത് ക്ഷേത്രമായാലും ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ആ ക്ഷേത്രത്തിൽ ഒരു 15 മിനിറ്റ് ഉള്ളിൽ തന്നെ ഇരുന്ന് ആ ദേവൻ്റെ മന്ത്രം ചൊല്ലുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നതുപോലെ ശനി ദോഷത്തിൻ്റെ പരിഹാരമായിട്ട് എള്ള് വാങ്ങിച്ച് വീട്ടിൽ ഉണക്കി എടുത്ത് സൂക്ഷിക്കുക. എന്നിട്ടൊരു തുണി, ഒരു വെളുത്ത തുണിയും ഉണക്കി സൂക്ഷിക്കുക. അത് എള്ളുകിഴി ഉണ്ടാക്കുന്ന മാതൃകയിൽ എള്ളുകിഴി ഉണ്ടാക്കുക. ഒരു മൺചരാതിൽ വെച്ച് സന്ധ്യാസമയങ്ങളിൽ വീട്ടിൽ വെച്ച് പൂജാമുറിയിൽ വെച്ച് വീട്ടിൻ്റെ എല്ലായിടത്തും അതിൻ്റെ പുക വരുന്ന രീതിയിൽ കത്തിക്കുക. അത് ശ്വസിക്കുക. അത് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട, അത് കത്തിച്ച് വയ്ക്കുക ഒരു അരമണിക്കൂറത്തേക്ക്. അങ്ങനെ അത് വീട്ടിനുള്ളിൽ നമുക്ക് അങ്ങനെ ചെയ്യുന്ന നമ്മുടെ ശരീരത്തിൻ്റെ ഒരു നെഗറ്റീവ്, ശനിയുടെ കൊണ്ടുള്ള ക്ഷീണം, ആ നെഗറ്റീവ്സ് മാറി ശരീരത്തിൻ്റെ ഊർജ്ജസ്വലത വീണ്ടെടുക്കാൻ സഹായിക്കും.
അപ്പോൾ ഇതൊക്കെയാണ് പൊതുവിലുള്ള ഫലങ്ങൾ. ഇപ്പോഴും നല്ല ഫലങ്ങൾ തന്നെയാണ്. പറയത്തക്ക ദോഷങ്ങൾ ഈ രാശിക്കാർക്ക് വരാൻ സാധ്യതയില്ല. ഏഴശനിയുടേതായിട്ടുള്ള അലച്ചിലുകളും ചെറിയ ജോലിയിൽ ക്ലേശങ്ങളൊക്കെ വരും. അത് നിങ്ങൾ ഈ മനസ്സിലാക്കിയിരിക്കുക ആ കാലത്തിൻ്റെ ആണെന്നുള്ളത്. അതിൻ്റെ ഇത്തരം പരിഹാരങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോയാൽ കാര്യമായ ദോഷങ്ങൾ നിങ്ങളെ ബാധിക്കില്ല. അപ്പോൾ മീനം രാശിക്കാർക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യം ശ്രേയസ്സൊക്കെ ഈശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ വിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.